നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയണത് അഭിജിത്ത് മുഹൂർത്തം. എന്താണ് അഭിജിത്ത് മുഹൂർത്തം? കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല, പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് നമുക്ക് ഒരു പഞ്ചാംഗ ശുദ്ധിയോട് കൂടിയിട്ട് പെട്ടെന്നൊരു പഞ്ചാംഗത്തോ ശുദ്ധിയോട് കൂടിയിട്ട് നമുക്കൊരു കർമ്മം ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു നമ്മളൊരു കുടുംബത്തിൽ എന്തെങ്കിലും കർമ്മം ചെയ്യാനുണ്ട്, ഒരു പാല് കാച്ചൽ, മറ്റെന്തെങ്കിലും ഒരു മറ്റെന്തെങ്കിലും ശുഭകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കാനുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് പഞ്ചാംഗ ശുദ്ധിയോട് കൂടിയിട്ട് ഒരു ദിവസം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തിഥി, നിത്യകരണം, കരണം, ദിവസം, നക്ഷത്രം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എളുപ്പമായിട്ട് ചെയ്യാനുള്ളത് ഒരു കാര്യമാണ് അഭിജിത്ത് മുഹൂർത്തം. പലർക്കും എങ്ങനെയാണ്, കാരണം സോഫ്റ്റ്വെയറിലെല്ലാം പഞ്ചാംഗങ്ങളിൽ സോഫ്റ്റ്വെയർ കലണ്ടറിലെല്ലാം ഉള്ളത് ആ ഒരു മാസത്തെ കൃത്യതയില്ല എന്ന് വസ്തു നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അഭിജിത്ത് മുഹൂർത്തം തയ്യാറാക്കണത്, അത് ഗണിത സഹിതമാണ് ഞാനിവിടെ പറയണത്. അത് ലളിതമായ രീതിയിലാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പറയണത്. കാരണം എല്ലാവരും അഭിജിത്ത് മുഹൂർത്തം പറയുമ്പോൾ ഒരു ടൈം പതിനൊന്ന് അമ്പത്താറ് മുതൽ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് മിനിറ്റാണ് അഭിജിത്ത് മുഹൂർത്തം. പക്ഷേ ഇതിൻ്റെ ഒരു സംഗതി, ഒരു പോരായ്മ എന്ന് പ്രശ്നം എന്ന് പറയുന്നത് ഒരു നാല് മിനിറ്റ് കൂലിക എന്നുള്ള ദുഷ് ഒരു ദുഷ്ടമുഹൂർത്തമുണ്ട്. അതായത് ഒരു ദിവസത്തിൻ്റെ പകുതി മധ്യത്തിൽ ഒരു ആണ് ഈ അഭിജിത്ത് മുഹൂർത്തം ഉള്ളത്. അവിടെ തൂലിക കൂലിക എന്നുള്ള ദുഷ്ടമുഹൂർത്തം ഉള്ളതിനാൽ നമുക്ക് അത് ഒഴിവാക്കേണ്ടതായ ഒരു സംഗതി നിർബന്ധമാണ്. കാരണം ആ സമയത്ത് നമ്മൾ നാല് മിനിറ്റ് നിർബന്ധമായിട്ടും ഒഴിവാക്കണം. അല്ലാണ്ട് ഓടിച്ചെന്നിട്ട് എനിക്ക് ഒരു അഭിജിത്ത് മുഹൂർത്തം എടുക്കണത് ശരിയല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെയാണ് അഭിജിത്ത് മുഹൂർത്തം തയ്യാറാക്കുന്നത്, അതെങ്ങനെ നമ്മൾ ഗണിച്ചെടുക്കാം? ഞാൻ അത് ഇവിടെ കൂടുതലായിട്ട് വിശദീകരിച്ച് കാര്യങ്ങൾ പറയണില്ല. നമുക്ക് നേരെ ഗണിതത്തിലേക്ക് മറ്റേ ബോർഡിലേക്ക് വരാം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാനിവിടെ ബോർഡിൽ എഴുതിയിരിക്കുന്നത് ഉദാഹരണം മാത്രമാണ്. ഇവിടെ ഉദയം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഞാൻ പറഞ്ഞ പോലെ ഇത്തിരി ക്ലിയർ കുറവുണ്ടാവെങ്കിൽ ക്ഷമിക്കുക. ഇവിടെ ഉദയം വന്നിരിക്കുന്നത് ആറ് പത്തൊമ്പതിനാണ്. ഉദാഹരണം ആണ് ഞാൻ പറഞ്ഞത്. അസ്തമയം പതിനെട്ട് ഇരുപത്തി മൂന്ന്, അതായത് പതിനെട്ട് ഇരുപത്തി മൂന്ന് പറയുന്നത് ഈ റെയിൽവേ ടൈമാണ്. നമ്മുടെ പതിന ആറ് ഇരുപത്തി മൂന്നിനാണ് ഉദയം, ആറ് പത്തൊമ്പതിന് ഉദയം, പതിനെട്ട് ഇരുപത്തി മൂന്നിന് അസ്തമയമാണ്. അതായത് ആറ് ഇരുപത്തി മൂന്നിന് അസ്തമയമാണ്. ഇത് റെയിൽവേ ടൈം ആയാണ് നമുക്ക് ഏറ്റവും എളുപ്പമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കണം നമുക്ക് നോക്കാം. ഈ അഭിജിത്ത് മുഹൂർത്തം, ഈ അഭിജിത്ത് മുഹൂർത്തം എല്ലാവരും ഈ പറഞ്ഞു പോയിട്ടുള്ളൂ. എന്താണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് ആർക്കും അറിയത്തില്ല. നമുക്ക് നോക്കാം എങ്ങനെയാണ് അഭിജിത്ത് നോക്കണം. ഇവിടെ ഒരു നോക്കൂ, ഈ പതിനെട്ട് ഇരുപത്തി മൂന്ന് പതിനെട്ട് പതിനെട്ട് റെയിൽവേ ടൈമായ പതിനെട്ട് ഇരുപത്തി മൂന്ന് അന്നത്തെ ഉദയം രാവിലെ ആറ് പത്തൊമ്പതിനാണ്. ഈ ഉദയമായിട്ട് കുറച്ച് കുറയ്ക്കുക. ഈ പതിനെട്ട് മിനിറ്റിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടണത് പന്ത്രണ്ട് മണി നാല് മിനിറ്റ് കിട്ടും. ഇതാണ് ആ ഒരു ദിവസത്തിന്റെ ഒത്ത മധ്യമാണത്. പക്ഷെ നിങ്ങൾ അഭിജിത്ത് മുഹൂർത്തം ഏത് സ്ഥലത്താണോ നമുക്ക് ഒരു ശുഭകർമ്മം നടക്കാനുള്ളത് ആ സ്ഥലത്തിന്റെ ഉദയം നമുക്ക് നിർബന്ധമായിട്ട് അറിയണം. ആ ഉദയം അറി അസ്തമയം അറിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ശുഭകർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ തിരുവനന്തപുരത്ത് ഉദയമല്ല, എറണാകുളത്ത് എറണാകുളത്ത് അല്ല, ആലുവയിൽ ഓരോ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ളുണ്ട്. അതുകൊണ്ട് കലണ്ടറിലൊന്നും കറക്റ്റ് അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് കുറച്ച് ഈ പതിനെട്ട് മണിക്കൂർ പതിനെട്ട് മണി ഇരുപത്തിമൂന്ന് മിനിറ്റിനെ ആ രാവിലത്തെ ആറ് മണി പത്തൊമ്പത് മിനിറ്റിനെ പന്ത്രണ്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി നാല് കിട്ടും. ഇതാണ് ഒത്ത മദ്യം എന്ന് പറയുന്നത്, ഈ ആ ദിവസത്തിന്റെ ഒത്ത മദ്യം. ഇതിനെ അഭിജിത്ത് എന്ന് പറയുന്നത് പതിനഞ്ച് അഭിജിത്തുകളാണ് മൊത്തമുള്ളത്. പതിനഞ്ച് അഭിജിത്തുകളുണ്ട്. ഈ പതിന പതിനഞ്ച് കൊണ്ട് ഈ പതിനഞ്ച് അഭിജിത്തിനെ നമ്മൾ ഇതിലേക്ക് ചേർക്കണം. ഈ പതിനഞ്ച് അതായത് ഇതിനെ മൊത്തം അഭിജിത്തായ പതിനഞ്ച് കൊണ്ട് ഭാഗിക്കണം. അപ്പോൾ പന്ത്രണ്ട് മണി നാല് മിനിറ്റിനെ പതിനഞ്ച് കൊണ്ട് ഭാഗിക്കുമ്പോൾ നാൽപ്പത്തെട്ട് മിനിറ്റ് പതിനാറ് സെക്കൻഡ് എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ അഭിജിത്ത് മുഹൂർത്തം. മൊത്തം അഭിജിത്ത് മുഹൂർത്തത്തിന്റെ ടൈം നാൽപ്പത്തെട്ട് മിനിറ്റാണ് ഒരു അഭിജിത്ത് മുഹൂർത്തം ഉള്ളത്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ കഴിഞ്ഞു പോയ ഏഴ് മുഹൂർത്തങ്ങളും കൂടി ഇതിൽ കൂട്ടണം, അല്ലെ മറ്റേ ഇതിൽ കൂട്ട കൂട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ കടന്നു പോയ ഏഴ് മുഹൂർത്തങ്ങളുണ്ട്. ഏഴ് അഭിജിത്ത് മുഹൂർത്തം എടുക്കണം. ഈ ഇതിനെ ഏഴ് കടന്നു പോയ ഏഴ് അഭിജിത്ത് മുഹൂർത്തം എടു ഗുണിച്ചെടുക്കണം. അപ്പോൾ ഗുണിക്കുമ്പോൾ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് മിനിറ്റ് പതിനാറ് സെക്കൻഡിന് ഏഴ് കൊണ്ട് നമ്മൾ ഗുണിച്ചെടുക്കുമ്പോൾ നമുക്ക് അഞ്ച് മണിക്കൂർ മുപ്പത്തേഴ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് എന്ന് കിട്ടും. പക്ഷേ ഇവിടെ ഒരു വ്യത്യാ ഒരു പ്രശ്നം എന്ന് പറയണത്, ഇത് ഗണിച്ചെടുക്കണത് ഞാനെല്ലാം ഗണിച്ച് സയൻറ്റിഫിക് കാൽക്കുലേറ്ററിൽ ആണ് ഗണിച്ചെടുത്തിരിക്കുന്നത്. സാധാ കാൽക്കുലേറ്റർ ഗണിച്ചെടുക്കുമ്പോൾ റിസ്ക്കാണ്. ഇതിൽ കൃത്യമായി ഡിഗ്രി മിനിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇതിൽ ഒക്കെ ഡിഗ്രി മിനിറ്റിലാണ് ഞാനിതൊക്കെ ചെയ്തിരിക്കുന്നത്. കാരണം നിങ്ങൾ കാണുന്നുണ്ടാവും ഡിഗ്രി മിനിറ്റിൽ ഈ സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ആണ് ഇത് നമുക്ക് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളത്. അപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞു തരാം. അപ്പം നമ്മൾ ഈ ഏഴ് ആ മറ്റേ കഴിഞ്ഞു പോയ ഏഴ് അഭിജിത്തിനും കൂടി നമ്മൾ ഇതിലേക്ക് ഗുണിച്ചെടുത്തപ്പോൾ അഞ്ച് മണിക്കൂർ മുപ്പത്തേഴ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് എന്ന് കിട്ടും. ഇനി ഇതിൻ്റെ കൂട്ടത്ത് അഭിജിത്ത് എത്ര മണിക്കാണ് തുടങ്ങണതേന്ന് നമ്മൾ അറിയണ്ടേ? കാരണം അങ്ങനെ അപ്പോൾ അറിയണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ അന്നത്തെ ഉദയം ആറ് പത്തൊമ്പതിനാണ്. ആ ആറ് പത്തൊമ്പത് ഇതിൻ്റെ കൂട്ടത്ത് കൂട്ടിയാൽ മതി. അപ്പോൾ പതിനൊന്ന് മണി അമ്പത്താറ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് കിട്ടുന്നു. അതായത് അഭിജിത്ത് തുടക്കം കണ്ടു കഴിഞ്ഞു. ഇതാണ് തുടക്കം. അഭിജിത്ത് തുടക്കം എവിടെയാണ്? അതായത് നമ്മൾ പതിനൊന്ന് മണി അമ്പത്താറ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് ഇതിൻ്റെ ഉദയം കണ്ടു കഴിഞ്ഞു. അതായത് അഭിജിത്തിന്റെ തുടക്കം നമ്മൾ കണ്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി പറയുന്നത്, ഇനി ഇത് എപ്പോഴാണ് അവസാനിക്കണത് അറിയണ്ടേ? ഇത് വെറുതെ നമ്മൾ പറഞ്ഞു കൊണ്ടേ, ഇത് അവസാനിക്ക ഒടു തുടക്കം വേണം അവസാനം വേണ്ടേ? ഇത് അവസാനിക്കുന്നത് ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഈ നാൽപ്പത്തെട്ട് മിനിറ്റാണല്ലോ മൊത്തം അഭിജിത്തുള്ളത്. ഈ പതിനൊന്ന് മണിക്കൂർ അമ്പത്തി ആറ് മിനിറ്റിന് അമ്പത്തിരണ്ട് സെക്കൻഡിനെ നാൽപ്പത്തെട്ട് കൊണ്ട്, അതായത് പതിനൊന്ന് മണിക്കൂർ അമ്പത്തി ആറ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് നാൽപ്പത്തെട്ട് കൂട്ടുക. നാൽപ്പത്തെട്ട് കൂട്ടുമ്പോൾ എങ്ങനെ വരും? പന്ത്രണ്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് എട്ട് സെക്കൻഡ് എന്ന് കിട്ടും. ഇതാണ് അഭിജിത്ത് മുഹൂർത്തം അവസാനിക്കുന്നത്. അപ്പം അഭിജിത്ത് മുഹൂർത്തം നമ്മൾ പതിനൊന്ന് മണി അമ്പത്താറ് മിനിറ്റ് അമ്പത്തിരണ്ട് തുടക്കം കണ്ടു കഴിഞ്ഞു. അവസാനം പന്ത്രണ്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് എട്ട് സെക്കൻഡ് കഴിഞ്ഞു. ഇനിയാണ് ഒരു പ്രശ്നമുള്ളത്. എന്താ എന്താണ് പ്രശ്നം? ഈ അഭിജിത്ത് മുഹൂർത്തം ഒത്ത മധ്യ നാല് മിനിറ്റ് ഒരു ദുഷ്ടമുഹൂർത്തം, കൂലിക, അതായത് ഗുളിക ന്റെ ഒരു സംഗതി വെച്ചാണ് പറയുന്നത്. ഒരു കൂലിക എന്നുള്ള ഒരു ദുഷ്ടമുഹൂർത്തം ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ദുഷ്ടമുഹൂർത്തത്തിൽ ആ ഒത്ത മധ്യത്തിൽ വരുന്നത്. കാരണം ആരും ശ്രദ്ധിക്കാണ്ട് പോണ, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാണ്ട് പോകുന്ന ഒരു വിഷയമാണിത് എന്ന് മനസ്സിലാക്കേണ്ടതായ, നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട. കാരണം ആരും ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം വന്നത്. കാരണം വെച്ചാൽ എല്ലാവരും അഭിജിത്ത് പെട്ടെന്ന് ഇങ്ങനെ ചാടിക്കേറി എടുക്കും, പക്ഷെ ഇവിടെ മോശമായൊരു സമയമുണ്ട്, അത് ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പം നമ്മൾ അവസാനം കണ്ടു കഴിഞ്ഞു പന്ത്രണ്ട് മണി നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് എട്ട് സെക്കൻഡാണ് അഭിജിത്ത്. അപ്പം നമ്മൾ ഈ ഈ നാൽപ്പത്തെട്ട് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തെട്ട് മിനിറ്റിനെ നമ്മളൊരു നാല് കളയുക, നാല് കുറയ്ക്കുക. നാല് കുറച്ച് കഴിഞ്ഞാൽ ഈ നാല് മിനിറ്റാണ് നമുക്ക് ഈ നാല് മിനിറ്റാണ് നമുക്ക് ദുഷ്ടമുഹൂർത്തം വരുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തെട്ടിനെ നാല് നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിനാല് മിനിറ്റ് പതിനാറ് സെക്കൻഡ് എന്ന് കിട്ടും, ഇത് കിട്ടും. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യും? ഈ നാൽപ്പത്തിനാല് രണ്ട് പോർഷനായിട്ട് അഭിജിത്ത് എടുക്കണം. അതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. അഭിജിത്ത് രണ്ട് പോർഷനായിട്ട് എടുക്കേണ്ടത്. കാരണം ഈ നാല് മിനിറ്റ് ദുഷ്ടമുഹൂർത്തം ഉള്ളത് കൊണ്ട് അഭിജിത്ത് രണ്ടാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ നാൽപ്പത്തിനാലിനെ രണ്ടാക്കി കഴിഞ്ഞാൽ ഈ രണ്ടാക്കി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മിനിറ്റ് പതിനാറ് സെക്കൻഡ് എന്ന് കിട്ടും. ഈ പതിനാറ് സെക്കൻഡ് എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, ഇതാണ് ഫസ്റ്റ് അഭിജിത്തിന്റെ തുടക്കം എടുക്കേണ്ടത്. ആ ഇരുപത്തിരണ്ട് മിനിറ്റ്, ഈ നാൽപ്പത്തിനാലിന് നാല് കളഞ്ഞു നമ്മൾ, പിന്നെ നമ്മൾ നാൽപ്പത്തിനാല് രണ്ടാക്കി ഇരുപത്തിരണ്ട് കിട്ടി. ആ ഇരുപത്തിരണ്ട് നമ്മൾ ഇവിടെ ചിന്തിച്ച് നോക്കി നോക്കൂ, പതിനൊന്ന് മണി അമ്പത്താറ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് എന്ന് നിങ്ങൾ കാണുന്നുണ്ടാകും. പതിനൊന്ന് മണി അമ്പത്താറ് സെക്കൻഡ് അമ്പത് സോറി പതിനൊന്ന് മണി അമ്പത്താറ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് എന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ കൂട്ടത്തിൽ ഇരുപത്തിരണ്ട് കൂട്ടണം. ഈ അഭിജിത്ത് മുഹൂർത്തത്തെ നമ്മൾ ഗണിച്ചെടുത്ത ഒരു പോർഷനായ ഇരുപത്തിരണ്ട് മിനിറ്റ് നമ്മളിവിടെ കൂട്ടുമ്പോൾ പന്ത്രണ്ട് മണി പതിനെട്ട് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡാണ് ആദ്യത്തെ അഭിജിത്ത് മുഹൂർത്തം അവസാനിക്കുന്നത്. തുടക്കം പതിനൊന്ന് അമ്പത്താറ് അമ്പത് പതിനൊന്ന് മണി അമ്പത്താറ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് തുടങ്ങുകയും അവസാനിക്കുന്നത് പന്ത്രണ്ട് മണി പതിനെട്ട് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് അവസാനിക്കുകയും ചെയ്യും. ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഈ ഇരുപത്തിരണ്ട് കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ, കാരണം വളരെ പ്രധാനപ്പെട്ട ഈ പതിനെട്ട് എന്ന് വന്നിരിക്കുന്നത് ഇനി ഇവിടെ ഒരു നാല് മിനിറ്റ് ദുഷ്ടമുഹൂർത്തമുണ്ട്. അതാണ് നമ്മളിവിടെ നോക്കേണ്ടത്. ഈ നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, അതായത് ഏകദേശം ഇരുപത്തിരണ്ട് മിനിറ്റ്, ഈ പതിനെട്ട് എന്നുള്ളത് പതിനെട്ട് മിനിറ്റ് കഴിഞ്ഞ് ഇരുപത്തിരണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, അത് നാല് മിനിറ്റ് ദുഷ്ടമുഹൂർത്തമാണ്. ആ നാല് മിനിറ്റ് കഴിഞ്ഞ ശേഷം വീണ്ടും പന്ത്രണ്ട് ഇരുപത്തിരണ്ട് ആകുമ്പോൾ അടുത്ത രണ്ടാം സെക്ഷൻ, അതായത് രണ്ടാമത്തെ അഭിജിത്ത് എടുക്കണം. കാരണം ഈ പതിനെട്ട് കഴിഞ്ഞ് നാല് മിനിറ്റ് നമ്മളൊരു കർമ്മത്തിന് നിൽക്കരുത്, കാരണം അവിടെ കൂലിക എന്നുള്ള ദുഷ്ടമുഹൂർത്തമുണ്ട്. അങ്ങനെ പന്ത്രണ്ട് മണി ഇരുപത്തിരണ്ട് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് നമ്മൾ അവിടെ എടുത്ത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ പതിനെട്ടിൻ്റെ കൂട്ടത്ത്, അതായത് പതിനെട്ടിൻ്റെ കൂട്ടത്തിൽ നാല് മിനിറ്റ് കഴിഞ്ഞു, പിന്നീട് നമ്മൾ എടുക്കണ സമയത്ത് ഈ നാല് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടണം. അങ്ങനെയാണ് പറയുന്നത്. ഈ കളഞ്ഞു പോയ നമ്മൾ ഈ ദുഷ്ടമുഹൂർത്തത്തിലേക്ക് ഈ നാല് ഈ മിനിറ്റ് ദുഷ്ടമുഹൂർത്തമുള്ള ആ നാല് മിനിറ്റ് വീണ്ടും ആഡ് ചെയ്യണേ. അങ്ങനെ ആഡ് ചെയ്യണ സമയത്ത് ഇരുപത്തിരണ്ട് എന്നുള്ളത് ഈ ഇരു പന്ത്രണ്ട് മണി ഇരുപത്തിരണ്ട് സമയം അടുത്ത പോർഷനായ അഭിജിത്ത് നമുക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ ആകുമ്പോൾ പന്ത്രണ്ട് മണി നാൽപ്പത്തി നാല് അമ്പത്തിരണ്ട് സെക്കൻഡ് എന്ന് കിട്ടും. ഇതാണ് അഭിജിത്ത് മുഹൂർത്തത്തിൻ്റെ രണ്ടാമത്തെ പോർഷൻ അവസാനിക്കുന്നത്. ഇങ്ങനെയാണ് അഭിജിത്ത് മുഹൂർത്തം നിർണ്ണയിക്കുന്നത്. ഒന്നും കൂടി പറഞ്ഞുതരാം, ഒന്നും കൂടി ഒന്ന് വ്യക്തമാക്കി പറയാം. ഉദയം ആറ് പത്തൊമ്പത്, അസ്തമയം റെയിൽവേ ടൈമാണ് പതിനെട്ട് ഇരുപത്തി മൂന്ന്. പതിനെട്ട് മണി പതിനെട്ടിനെ ഈ പതിനെട്ട് ഇരുപത്തി മൂന്ന് ആറ് ഉദയമായിട്ട് കുറയ്ക്കുക, പന്ത്രണ്ട് നാല് കിട്ടും. അതിനെ പതിനഞ്ച് അഭിജിത്ത് മൊത്തം പതിനഞ്ച് അഭിജിത്തായ പതിനഞ്ച് കൊണ്ട് ഭാഗിക്കുമ്പോൾ നാൽപ്പത്തെട്ട് മിനിറ്റ് കിട്ടും. നാൽപ്പത്തെട്ട് മിനിറ്റാണ് നമ്മൾ അഭിജിത്തിന്റെ മൊത്തം അഭിജിത്ത് മുഹൂർത്തം ഉള്ളത്. ഇതിന് കടന്നു പോയ ഏഴ് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് മണിക്കൂർ മുപ്പത്തേഴ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് എന്ന് കിട്ടും. ഇതിൻ്റെ അഭിജിത്ത് ആരംഭം നമ്മൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഉദയമായി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അഭിജിത്ത് ആരംഭം മനസ്സിലാ മനസ്സിലാകും. പതിനൊന്ന് മണി അമ്പത്താറ് മിനിറ്റ് അമ്പത്തിരണ്ടാണ് നമ്മൾ അഭിജിത്തിന്റെ ആരംഭം തുടങ്ങുന്നത്. ഇനി അവസാനിക്കുന്ന അവസാനിക്കണത് ഇതിന്റെ കൂട്ടത്തിൽ നാൽപ്പത്തെട്ട് കൂട്ടിക്കഴിഞ്ഞാൽ പതിനൊന്ന് മണി അമ്പത്താറ് അമ്പത്തിരണ്ട് മിനിറ്റിന് അമ്പത്താറ് പതിനൊന്ന് മണി അമ്പത്താറ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡിനെ നാൽപ്പത്തെട്ട് കൊണ്ട് നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അഭിജിത്ത് അവസാനിക്കണത് അറിയാം, പന്ത്രണ്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് എട്ട് സെക്കൻഡ്. അപ്പോൾ തുടക്കം കണ്ട് ഒടുക്കവും അവസാനം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നാൽപ്പത്തെട്ടിനെ നമ്മൾ ഒരു നാല് എന്നുള്ള ദുഷ്ടമുഹൂർത്തമാണ്, അത് കളയണം. അത് കളഞ്ഞിട്ട് നാൽപ്പത്തിനാല് എന്ന് കിട്ടും. ആ നാൽപ്പത്തിനാലിനെ നമ്മൾ രണ്ട് രണ്ടാക്കണം. ആ നാൽപ്പത്തിനാല് രണ്ട് പോർഷനാണ് തന്നെ രണ്ടാക്കി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എന്ന് കിട്ടും, ഇരുപത്തിരണ്ട് പതിനാറ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആരംഭ പതിനൊന്ന് ആരംഭ അഭിജിത്ത് ആരംഭമായ പതിനൊന്ന് മണി അമ്പത്താറ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡിന് ഇരുപത്തിരണ്ട് കൂട്ടുമ്പോൾ നമുക്ക് അഭിജിത്തിന്റെ ടൈം എത്ര, പന്ത്രണ്ട് മണി പതിനെട്ട് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് നമുക്ക് അഭിജിത്ത് അവസാ അഭി ഒരു പോർഷൻ അഭിജിത്തിന്റെ ഫസ്റ്റ് പോർഷൻ അവിടെ തീരും. വീണ്ടും നമ്മൾ നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പതിനെട്ട് മണി പതിനെട്ട് പന്ത്രണ്ട് പതിനെട്ട് മിനിറ്റ് പന്ത്രണ്ട് മണി പതിനെട്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം നാല് മിനിറ്റ് ദുഷ്ടമുഹൂർത്തമാണ്, അത് എടുക്കരുത്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പന്ത്രണ്ട് മണി ഇരുപത്തിരണ്ടിനാണ് അടുത്ത മുഹൂർത്തം തുടങ്ങേണ്ടത്. ആ പിന്നെ കളഞ്ഞു പോയ നമ്മൾ ആ നാല് മിനിറ്റ് കളഞ്ഞ നാലിന് നമ്മൾ ഇവിടെ ഈ കുറച്ച് കളഞ്ഞ നാലിനെ നമ്മൾ ഇവിടെ കൂട്ടിച്ചേർത്തു. ഇരുപത്തിരണ്ട് പതിനെട്ടും നാലും ഇരുപത് പതിനെട്ടും നാല് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കൂട്ടുമ്പോൾ വീണ്ടും നമ്മൾ പന്ത്രണ്ട് മണി നാൽപ്പത്തിനാല് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് എന്ന് ആണ് അഭിജിത്ത് മുഹൂർത്തത്തിൻ്റെ നമുക്ക് കിട്ടണത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അഭിജിത്ത് മുഹൂർത്തം നിർണ്ണയിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഒരു ക്യാമറേൻ്റെ വെട്ടത്തിലായതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അടുത്ത് ഇതേപോലെ പുതിയ പുതിയ വീഡിയോസുകൾ ഇനിയും ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കമൻറ്റെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.